ആയിട്ട് തുടങ്ങാം. നമുക്ക് ഇതിനകത്ത് എന്തായാലും മിയനെയും അതുപോലെ തന്നെ അനുശ്രീയെയും ആദ്യം തന്നെ വിളിക്കുന്നു. വരും Miya. So again, this movie, as everybody is celebrating for the right reason, ഈ സിനിമയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഷാർജക്കാരോട് എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ. അത് നമ്മളുടെ ഈ ഒരു thalavan എന്ന് പറയുന്ന ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ എന്ന് പറയാം. നിങ്ങളുടെ ഒപ്പം ഈ ഒരു ടൈം ആ ഒരു സക്സസ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ ദുബായിൽ നാട്ടിൽ നിന്ന് പടം ഇറങ്ങി കുറേ നല്ല നല്ല റെസ്പോൺസുകളൊക്കെ കേട്ടതിന് ശേഷം ഒരു സന്തോഷ മനസ്സായിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്ന് ലാൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ കണ്ട ആളുകളൊക്കെ ആണെങ്കിലും പടം കണ്ടവരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. ചിലരൊക്കെ ആ, എന്താണ് ഞങ്ങൾ നല്ല അഭിപ്രായം കേട്ടു, ഞങ്ങൾ അടുത്ത ദിവസം പോകാനിരിക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നിട്ട് നല്ല നല്ല റെസ്പോൺസുകളാണ് കേൾക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ കൂട്ടത്തിൽ കാ- പ- നമ്മുടെ സിനിമ thalavan കാണാത്തവരായിട്ട് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ കാണണം. അത്രയേ ഉള്ളൂ. Thank you.
Thank you Anu, welcome again. അനുവിന്റെ ഒരുപാട് ഒരുപാട് മികച്ച ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട് സ്ക്രീനിൽ. ഈ ഒരു സിനിമയിലും വളരെ ഇമ്പോർട്ടന്റ് ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
വളരെ വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ്.
സോ അനുവിന്റെ ആ, അനുവിന്റെ ഈ ഒരു ഇവിടെയുള്ള എക്സ്പീരിയൻസ് പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം. ഞാൻ പറയായിരുന്നു എന്നോട് ഷാർജയിൽ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കരിയർ ഞാൻ തുടങ്ങുന്നത് ദുബായിലാണ്.
ആ
എൻ്റെ സിനിമയിലെ എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഞാൻ ഷൂട്ട് ചെയ്തത് ഷാർജ എയർപോർട്ടിലാണ്. അപ്പോൾ ദുബായ് വഴി സിനിമാ ജീവിതം തുടങ്ങിയ ആളാണ് ഞാൻ. അപ്പോൾ വീണ്ടും ഇത്രയും വർഷം കഴിയുമ്പോൾ എൻ്റെ പുതിയ സിനിമയുടെ വിശേഷം പറയാൻ ദുബായിലേക്ക് വരുന്നു, ഷാർജയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഒരു ഒരു പ്രത്യേക ഫീലാണ് എനിക്ക്. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ. അപ്പോൾ എല്ലാവരും മോസ്റ്റ്ലി എല്ലാവരും മൂവി കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവർ കാണുക. കാണാത്തവരുള്ളതുകൊണ്ട് അധികം ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ടൊന്നും റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഇല്ല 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 അതാണ് അതാണ്.
അപ്പൊ എന്തായാലും മൂവി എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ത്രില്ലർ മൂവി തന്നെയായിരിക്കും. എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി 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 സന്തോഷം. Thank you so
Thank you, thank you so much.
Thank you, thank you Anusree.
ഇനിയിപ്പോ
Alright, ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ നസീർക്കെ ഒന്ന് വിളിച്ചാലോ?
ഉറപ്പായിട്ടും നസീർ ഖാൻ എന്ന് പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ആ, ന- നമ്മളൊക്കെ വരുന്നതിന് വളരെ വളരെ മുന്നേ നയൻറ്റീസ് തൊട്ട് തന്നെ ദുബായ്, ഷാർജ, യു എയിലുള്ള പല പല വേദികളിൽ നിങ്ങളെ എല്ലാവരും എന്റർടൈൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്, അല്ലേ?
ഹലോ. അതെ അതെ,
അപ്പോ
നസീർക്ക, അന്നത്തെ അന്ന് യു എയും ഇന്ന് യു എയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞേ.
നയൻറ്റീസ് അല്ല, ഞാൻ നയൻറ്റി ഫൈവിലാണ് ആദ്യമായിട്ട് ദുബൈ വരുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് എത്രയായി, ഇരുപത്തൊൻപത് കൊല്ലമായി ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട്. ആ, ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാനത് വരുമ്പോ ഞാൻ ഇവരോട് പറയുമായിരുന്നു, നമ്മളിപ്പോ സ്ഥിരം വരുന്നതുകൊണ്ട് ചിലപ്പോ അതിന്റെ വളർച്ച എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ അന്ന് വന്നിട്ട് ഇപ്പൊ വരുമ്പോഴത്തേക്കിനെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വളർച്ചയാണ് ദുബായി. ഇതൊരു ഭയങ്കര എന്താ പറയുന്നത്, അത്ഭുതമാണ്, അത്ഭുതമാണ് എനിക്ക് എല്ലായ്പ്പോഴും വരുന്നത്.
അതെ അതെ. ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ഒരുപാട് സ്റ്റേജസിൽ പല പല നടന്മാരെ, രാഷ്ട്രീയക്കാരെ ഒക്കെ ഇമിറ്റേറ്റ് ചെയ്ത്, ലൈക്ക് മിമിക്രി കാണിച്ചിട്ടുണ്ട്, എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. ചേട്ടന് പക്ഷേ ഒരു കുക്കറി ഷോ ഉണ്ടായിരുന്നു, പല പല ആൾക്കാരെ അനുകരിച്ചുകൊണ്ടുള്ള ഒരു കുക്കറി ഷോ ഉണ്ട്. അതായത് എനിക്ക് ഇപ്പോഴും മനസ്സിലുള്ളത്.
ഇതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്.
ഞാനതൊക്കെ മറന്നേ പോയി.
അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഏ, നമ്മളത് മറക്കാൻ സമ്മതിക്കൂല. നമുക്ക് വേണ്ടി ഒരു ചെറിയ പെർഫോമൻസ് ഇവിടെ ഒന്ന് കാഴ്ചവെക്കാൻ പറ്റുമോ? വേണ്ടേ? വേണ്ടേ? വേണ്ടേ?
വേണല്ലോ അല്ലേ? വേണം വേണം, മസ്റ്റാണ്.
വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പണ്ട് ഇവിടെ വന്ന് മിമിക്രി കളിക്കുമ്പോൾ ഒരു വല്ലാത്ത ധൈര്യമായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര പേടിയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അത് വേറൊന്നുകൊണ്ടല്ല, കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ മിമിക്രിക്കും സംഭവിച്ചു. മിടുക്കന്മാരായിട്ടുള്ള കലാകാരന്മാര് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിനകത്തൊരു താരതമ്യം വല്ലാണ്ട് ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നും. അതുകൊണ്ടാണ് ചെയ്യാൻ പേടി. പക്ഷെ ഞാൻ ഇവിടെ ചെയ്യും. കാരണം ഇത് ഞാനും കൂടി പങ്കാളിയായിട്ടുള്ള ഒരു സിനിമയുടെ വലിയ വിജയത്തിന്റെ ആഘോഷമാണ് നടക്കുന്നത്. അപ്പോ ആ, ആ ആഘോഷത്തിന് നമ്മൾ ഒരിക്കലും മാറ്റ് കുറയാൻ പാടില്ല, അല്ലേ?
അതെ.
എന്താ കേൾക്കണ്ടേ? ഞാൻ സ്ഥിരം ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഏതെങ്കിലും ഒന്നോ രണ്ടോ ശബ്ദം കേൾപ്പിക്കാം. നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ലൊരു കൈയടിക്കണേ. Thank you. ആരെയാ?
ഈ സിനിമയിൽ അഭിനയിച്ച ഒരാൾ നിങ്ങളോട് എല്ലാവരോടും സ്പെഷ്യലായിട്ട് അന്വേഷണം പറയണം എന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, ജാഫർ ഇടുക്കിയാണ്. ജാഫർ ഇടുക്കി പറഞ്ഞ മെസ്സേജ് നിങ്ങളോട് നസീർക്ക പറയുന്നതായിരിക്കും.
അല്ലടാ എന്നാ വർത്താനാ പറഞ്ഞേ? ഞാൻ എന്നാ പറയണ്ടേ? ഞാൻ എന്നാ പറയണ്ടേ?
ഞാൻ എനിക്ക് അനുശ്രീയുമായിട്ടുള്ളൊരു ഡയലോഗ് ഉള്ളൊരു പറയാം. എനിക്ക് അതായിരിക്കും കുറച്ച് എളുപ്പം. ആ, അതെ അതെ. അപ്പൊ അങ്ങോട്ട് ആ മഹേഷിന്റെ പ്രതികരണം, സോറി, അനുശ്രീയോട് പറയുന്ന ഡയലോഗുണ്ട്.
മഹേഷിന്റെ പ്രതികരണം.
മോളെ, ചാച്ചന് മോളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മുടെ കുര്യച്ചനൊരു ആലോചന കൊണ്ടുവന്നായിരുന്നേ. ചെറുക്കന് അവരങ്ങ് വണ്ടി പെരിയാറ്റിനാട്ടോ. ചെറുക്കന് കാനഡയിലാ ജോലി നായരെ. മോളിങ്ങനെ ഈ കുമ്പളപ്പം തിന്നോണ്ട് നടന്നാൽ മതിയോ, അതോ പട്ടം കൊണ്ടുപോയി ബാങ്കിൽ നോക്കാണോ ഒന്ന് ആലോചിക്കാം. അല്ല, ചാച്ചൻ പറഞ്ഞല്ലോ, മോളൊന്ന് ആലോചിക്കാം.
ഇത് ഈ അനുശ്രീ നിൽക്കുമ്പോഴേ പറയാൻ പറ്റൂ. ഇനി ഏതാ ഏതെങ്കിലും കേൾക്കണോ? വേണോ? ഓ, ഭയങ്കര ഉത്സാഹം.
ഇനി എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് നിങ്ങളുടെ ജനാർദ്ദനൻ ചേട്ടൻ.
ഓ, അതൊക്കെ ഇവര് കേട്ട് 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 അല്ലേ?
മടുത്തിട്ടില്ല.
പറയാം അല്ലേ?
പറയണം.
ഗോഡ് ഫാദറിലെ ഡയലോഗ് പറയാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതാണ്.
പരതീരം തെളിച്ച് പിണ്ടവും വെച്ചു ഉമ്മറം വൃത്തികേടാക്കിയപ്പോ അമ്മയ്ക്കിപ്പൊ സമാധാനമായല്ലോ. എടോ, ചേട്ടൻ വരുന്നതിന് മുമ്പ് ഈ ആനപ്പിണ്ടമൊക്കെ എടുത്ത് വേഗം കളഞ്ഞോണം, ഇല്ലെങ്കിൽ തിന്ന് കളയും. എടാ പ്രേമ, എന്താടാ?
അതാണ് നമ്മുടെ നസീർക്ക. Ladies and gentlemen, please give it for
O- O- ഒറ്റ ഒറ്റ റിക്വസ്റ്റ് കൂടെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒറ്റ റിക്വസ്റ്റ് കൂടെ, ലാലു അലക്സ്.
ഞാൻ വേറൊരു സാധനം ചെയ്യട്ടെ? ഏ വേറൊരു സാധനം ചെയ്യട്ടെ?
ഓക്കെ.
ഒരു പാചകപംക്തിയാണ്. ഈ പാചകപംക്തി ചെയ്യുന്നത് എസ് എൻ ഡി പിയുടെ സമുന്നതനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി, അദ്ദേഹത്തിന്റെ വോയിസിലാണ് അദ്ദേഹമാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ കൊറോണ വന്നപ്പോൾ എല്ലാവരും കേക്ക് ഉണ്ടാക്കലായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്ന ഈ എക്യുപ്മെന്റ്സ് ഒന്നും മേടിക്കാൻ കിട്ടൂലായിരുന്നു, എല്ലാവരും ഫുഡിൻ്റെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഒരു ആ, എന്താ പറയുക, ആ, ഒരു അദ്ദേഹം ഒരു പ്രത്യേക ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് എന്താണെന്ന് ഞാൻ പറയാം.
അതായത് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വി പി എൽ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉദ്ഘാടനത്തിന് വിളമ്പാൻ പറ്റിയ നല്ല ചൂടുള്ള ഹണി റോസാണ്. അപ്പോൾ ഈ ഹണി റോസ് ഉണ്ടാക്കാൻ പറ്റുന്ന ചേരുവകളാണ് പറയാൻ പോകുന്നത്. ആ, അതായത് ആ, ടൊവിനോ അമ്പത് ഗ്രാം, ആ, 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 ഈ- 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 അത് കുറച്ച് ജലജ ആ, ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ടൊവിനോ, കുറച്ച് ആനത്തോളുള്ള അലൻസിയർ, ആ, പിന്നെ കുറച്ച്, അതായത് ഈ നമ്മുടെ കണ്ണൂർ ഭാഗത്ത് മാത്രം തഴച്ചു വളരുന്ന ചുവന്ന് തുടുത്ത ഭീമൻ രഘു നിന്ന നിപ്പി പറിച്ചോണ്ട് വന്നത്. അ- അധികം ഇടരുത്, ഇട്ടാൽ അത് കഴിക്കാൻ കൊള്ളുകയില്ല. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് ഇളക്കി വരുമ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് ഖുഷ്ബു ഖുഷ്ബു എന്നൊരു ശബ്ദം കേൾക്കാം. അപ്പൊ നല്ല ശ്രീനിവാസന ഉണ്ടാവും. ഇപ്പൊ ഹണി റോസ് റെഡി.
ഇത് ചൂടായിട്ട് ഉദ്ഘാടനത്തിന് വിളമ്പാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ആ ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തുക. അമർത്തിയാൽ മതി, ഞെക്കി പൊട്ടിക്കണ്ട. എല്ലാവർക്കും.
അടിപൊളി, thank you.
ഞാൻ കുറച്ച് നാ- കുറച്ച് നാളായിട്ട് ഇത് കുറച്ച് നാളായി അങ്ങനെ ചെയ്യാത്തതിന്റെ ചില ഒരു പ്രാക്ടീസ് കുറവൊക്കെ ഉണ്ടാവും. സദയം ക്ഷമിക്കുക കേട്ടോ. Okay, thank you.